നമസ്കാരം. മോദി ത്രീ പോയിന്റ് സീറോ രാജ്യത്തിനകത്തെ തീവ്രവാദ നിലപാടെടുക്കുന്നവരെയും രാജ്യദ്രോഹികളെയും ഒതുക്കുമെന്ന ഇലക്ഷൻ സമയത്തെ മോദിയുടെ വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു. അതിന്റെ തുടർച്ചയായി നമുക്ക് ഈ ഒരു വാർത്തയെയും കാണാം. എഴുത്തുകാരിയും ആക്ടിവിസ്റ്റുമായ അരുന്ധതി റോയിയെ വിചാരണ ചെയ്യാൻ അനുമതി. ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ വിനയ് കുമാർ സക്സേനയാണ് അനുമതി നൽകിയത്. പ്രസംഗത്തിനിടെ പ്രകോപനപരമായ പരാമർശങ്ങൾ നടത്തിയതുമായി ബന്ധപ്പെട്ടുള്ള പരാതിയിലാണ് നടപടി. രണ്ടായിരത്തി പത്തിലായിരുന്നു സംഭവം. പ്രകോപനപരമായി പ്രസംഗിച്ചതിൽ അരുന്ധതി റോയ്ക്കെതിരെ യു എ പി എ ചുമത്തിയിരുന്നു. ഇതിൽ വിചാരണ നടത്തുന്നതിന് വേണ്ടിയാണ് ഈ നടപടി. അരുന്ധതി റോയ്ക്ക് പുറമെ കാശ്മീർ കേന്ദ്ര സർവകലാശാലയിലെ മുൻ പ്രൊഫസർ ഷെയ്ഖ് ഷൗക്കത്ത് ഹുസൈനെ വിചാരണ ചെയ്യാനും അനുമതി നൽകിയിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ കാശ്മീരിനെ ഇന്ത്യയിൽ നിന്നും വേർപെടുത്തണം എന്ന നിലപാട് വ്യക്തമാക്കുന്നതാണ് പ്രസംഗം എന്ന് വ്യക്തമായിട്ടുണ്ട്. ഇതേ തുടർന്നാണ് വിചാരണയ്ക്ക് അനുമതി നൽകിയത്. ഇവർക്ക് പുറമെ ഹുറിയത്ത് നേതാവ് സയ്യിദ് അലി ഷാ ഗിലാനി, അവതാരകൻ എസ് എ ആർ ഗിലാനി, വരവറാവു എന്നിവരും കേസിലെ പ്രതികളാണ്. രണ്ടായിരത്തി പത്ത് നവംബർ ഇരുപത്തിയേഴിനായിരുന്നു സംഭവം. ഡൽഹിയിൽ സംഘടിപ്പിച്ച പരിപാടിക്കിടെ നടത്തിയ പ്രസംഗമായിരുന്നു വിവാദമായത്. ജമ്മു കാശ്മീർ ഇന്ത്യയുടെ ഭാഗമല്ലെന്നും പാകിസ്ഥാനെ തിരികെ നൽകണം എന്നും പറയുന്ന തരത്തിലായിരുന്നു അരുന്ധതി റോയിയുടെ പ്രസംഗം. ഇത് വിവാദമായതിന് പിന്നാലെ കാശ്മീർ സ്വദേശിയും ആക്ടിവിസ്റ്റുമായ സുശീൽ പണ്ഡിറ്റ് പരാതി നൽകുകയായിരുന്നു. News desk, Bharathabhumi.